السلام عليكم ورحمة الله وبركاته.
ഇസ്സത്തിൻ്റെയും അഭിമാനബോധത്തിൻ്റെയും ഉറച്ച ചെറുത്തുനിൽപ്പിൻ്റെയും ഭൂമിയായ ഗസയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി നാം കണ്ടുമുട്ടുമോ എന്നെനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന വാക്കുകൾ നമുക്കനുകൂലമാകട്ടെ, ഒരിക്കലും പ്രതികൂലമാകാതിരിക്കട്ടെ. നിങ്ങൾക്കുള്ള എൻ്റെ ഒന്നാമത്തെ സന്ദേശം, നമ്മളെല്ലാം ഒരു ഉമ്മത്താണ്. അള്ളാഹുവിൻ്റെ വിധിയിൽ സംതൃപ്തർ, പടച്ചതമ്പുരാൻ്റെ സഹായത്തിൽ സംബന്ധിച്ച് ഒരിക്കലും നിരാശരാകാത്തവർ. അള്ളാഹുവിൻ്റെ ചോദ്യം നാം ഓർക്കുക. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് കരുതുന്നുവോ? കഴിഞ്ഞുപോയ സമൂഹത്തെ ബാധിച്ച പ്രയാസങ്ങൾ നേരിടാതെ അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും നേരിട്ടു. അവർ വിറപ്പിക്കപ്പെട്ടു. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായമെന്ന് റസൂലും കൂടെയുള്ളവരും ചോദിച്ചു. പ്രിയമുള്ളവരെ, ഇതാ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഈ പ്രയാസങ്ങൾ ബാധിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഭൂമി കിടുകിട വിറപ്പിക്കപ്പെടുന്നു. എന്നാൽ പടച്ചവനാണ് സത്യം, ഞങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശരല്ല. ഞങ്ങളിൽ ഒരു കൂട്ടം നാഥനിലേക്ക് ശുഹദാക്കളായി മടങ്ങി. അവശേഷിച്ചവർ ഈ പ്രയാസങ്ങളിൽ നിന്നൊരു തുറസ് കാത്ത് കഴിച്ചുകൂട്ടുന്നു. ഞങ്ങൾക്ക് തുറസ് നൽകുക എന്നുള്ളത് അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല. എൻ്റെ രണ്ടാമത്തെ സന്ദേശം, നിങ്ങളെല്ലാം ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും ഞങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൂട്ടിയിരുത്തുക, കുടുംബത്തോടൊപ്പം ഇരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പടച്ചതമ്പുരാനിലേക്ക് കൈകൾ ഉയർത്തുക. സുജൂദിൽ നിങ്ങൾ ഞങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി തേടുക. പടച്ചതമ്പുരാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിസന്ധി ഘട്ടത്തിൽ ചെയ്തതുപോലെ. എൻ്റെ മൂന്നാമത്തെ സന്ദേശം, നിങ്ങൾ ഈ ഈ സന്ദേശം പരമാവധി മനുഷ്യരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സമൂഹം ഇപ്പോഴും ഉറക്കത്തിലാണ്. അബാബിയിൽ പക്ഷികളെ പ്രതീക്ഷിച്ചിരിക്കുകയാണവർ. അള്ളാഹുവിൻ്റെ സഹായം ഒരുപക്ഷെ വന്നേക്കാം. കല്ലുകൾ കൊണ്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ഐതിഹാസികമായി തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങളെ ധാരാളമായി പ്രചരിപ്പിക്കുക. ഇതാണ് ഗസയുടെ അവസ്ഥ. ഗസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ല. ബോംബുകൾ ഞങ്ങളുടെ മൂടി വീടിന് മുകളിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഓരോ കുടുംബത്തിൽ നിന്നും നൂറും അമ്പതും ആളുകൾ ഷഹീദായിക്കൊണ്ടിരിക്കുന്നു. ഈ ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്ന് നാളെ നാഥൻ ചോദിക്കുമ്പോൾ പടച്ചവനോട് പറയാൻ ഒരു ന്യായമായെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ അതിരുകൾ പ്രയാസമുള്ള കാര്യമല്ലല്ലോ. മറ്റുള്ളവരെ വിളിച്ചുണർത്തുക. നിങ്ങളുടെ ശബ്ദം ഞങ്ങൾക്കായി ഉയരട്ടെ. ഈ പരീക്ഷണങ്ങളെല്ലാം, ഈ മിഹ്നകളെല്ലാം മെൻഹകളായി, അള്ളാഹുവിൻ്റെ സമ്മാനങ്ങളായി മാറും. ഈ കൂരാക്കൂരിട്ടിന് ശേഷം പ്രഭാതത്തിൻ്റെ പ്രതീക്ഷയുടെ വെളിച്ചം വരിക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ സഹായം അവൻ്റെ വാഗ്ദാനമാണ്, അത് വന്നെത്തുക തന്നെ ചെയ്യും.
പ്രിയരെ, ഞങ്ങളിൽ ഏറ്റവും യോഗ്യരും ഉത്തമരുമാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഓരോ കുടുംബത്തിൻ്റെയും അത്താണിയാണ് ഞങ്ങളെ വിട്ടുപോയത്. എങ്കിലും ഞങ്ങൾ പറയും അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സന്ദേശം നിങ്ങൾ പ്രചരിപ്പിക്കുക. ഞങ്ങളുടെ രക്തം ഗസയുടെ തെരുവീതികളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ പൂർണ്ണമായും അർഹിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ പിടുത്തത്തിൽ നിന്ന് പുറത്തു വരിക, കരുത്തോടെ പ്രവർത്തിക്കുക. പ്രാർത്ഥനയാണ് നിങ്ങളോട് ഞങ്ങളുടെ വസിയത്ത്. നാഥ, നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സഹായം ഞങ്ങൾക്ക് തരണമേ. ഫനസ്റുകല്ലദീ വഅദ്തനി. ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറച്ചു നിർത്തണമേ. ക്ഷമ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ നിന്റെ അബ്റാറുകളായ പുണ്യവാന്മാരായ അടിമകളിൽ ഉൾപ്പെടുത്തണമേ. നിന്റെ പ്രവാചകന്മാരോടൊപ്പം ശുഹദാക്കളോടൊപ്പം സിദ്ദീഖുകളോടൊപ്പം. എത്ര നല്ല കൂട്ടുകാരാണവർ. അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് യാത്ര ചോദിക്കുന്നു. നമ്മൾ കണ്ടുമുട്ടും, ഒന്നുകിൽ പുണ്യകുദുസിന്റെ അങ്കണത്തിൽ, അല്ലെങ്കിൽ മുൻഗാമികൾ പറയുന്നത് പോലെ ഫിർദൗസിന്റെ ഓരങ്ങളിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.